നമസ്കാരം. ബത്തേരിയിൽ നടക്കുന്ന KPCC നേതൃയോഗവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ മാധ്യമങ്ങൾ മനഃപൂർവ്വം ഇതാ ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതുകൊണ്ടൊക്കെ തന്നെ KPCC നേതൃയോഗത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതായത് ഇന്നലെ രാവിലെ മുതൽ തന്നെ KPCC നേതൃയോഗത്തിൽ വലിയ പൊട്ടിത്തെറിയും അടിപിടിയും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ചത് ഷാനിമോൾ ഉസ്മാനാണ്. അതായത് കൂടോത്രം തന്നെയാണ് KPCC നേതൃയോഗത്തിലും പ്രധാനപ്പെട്ട ചർച്ച. അതായത് ചൊവ്വയിലും അതുപോലെ ചന്ദ്രനിലുമൊക്കെ മനുഷ്യർ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അതായത് ശാസ്ത്രം ഇത്രയധികം വളർന്നൊരു കാലഘട്ടത്തിൽ ഈ കൂടോത്രത്തെ പറ്റി സംസാരിക്കുക, അതിൽ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നത് വെറും നാണക്കേടാണ് എന്ന് ഷാനിമോൾ ഉസ്മാൻ നേതൃയോഗത്തിൽ പറയുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ ചാടി എഴുന്നേൽക്കുന്നു. ഞാൻ 2 തവണ ജനപ്രതിനിധിയായിട്ടുള്ള ആളാണ്, എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന രീതിയിൽ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. പിന്നെ അവർ തമ്മിൽ ചെറിയ വാക്കേറ്റം. അതൊക്കെ കഴിഞ്ഞു. വൈകുന്നേരമായപ്പോൾ ഇതേ വിഷയമെടുത്തുകൊണ്ട് VD Satheesan വരുന്നു. സഭ നടക്കുന്ന സമയത്ത് ഈ കൂടോത്രം ചർച്ച ചെയ്തത് വലിയ നാണക്കേടുണ്ടാക്കി, അതൊക്കെ തിരിച്ചടിച്ചു, അതായത് കൂടോത്രം തിരിച്ചടിച്ചു എന്നാണ് VD Satheesan പറഞ്ഞത്. അത് KPCC president K സുധാകരനെ ഉന്നമിട്ട് തന്നെ ഇട്ടതാണ്. KPCC president വീട്ടിൽ ഇങ്ങനെ ഒരു സംഗതി കണ്ടെത്തുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനും സുധാകരനും ഒക്കെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതൊക്കെ വലിയ നാണക്കേടായി. സഭയിൽ ഞങ്ങളുടെ അടുത്ത് കൂടോത്ര വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാത്തതെന്നൊക്കെ ചോദിച്ച് മാധ്യമങ്ങളും ഭരണപക്ഷവും ഒക്കെ നാണം കെടുത്തി വിട്ടു എന്നൊക്കെയാണ് VD സതീശനൊക്കെ നേതൃയോഗത്തിൽ പറഞ്ഞതെന്നാണ് നമുക്ക് പലരിൽ നിന്നും അറിയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഇത് വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാകാം ഇത്തരത്തിൽ ഒരു കടന്നാക്രമണം VD സതീശന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ 2 ദിവസം മുമ്പ് K രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ അദ്ദേഹം UDFന്റെ MP-മാരെ എല്ലാവരെയും ഒരുമിപ്പിച്ച്, അതായത് ഇവിടുന്ന് പോയ 19 MP-മാരും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ MP-മാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പങ്കെടുത്തപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ പല കാര്യങ്ങളും ഈ UDF MP-മാർ സമ്മതിക്കുന്നതും ഒപ്പം പല പിന്തുണകൾ പ്രഖ്യാപിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് കേരളത്തിന് കേന്ദ്രം കൊടുക്കാനുള്ള ഫണ്ടുകളുടെ കാര്യത്തിലായാലും പദ്ധതികൾ വേഗത്തിലാക്കുന്ന കാര്യത്തിലായാലും ഒക്കെ സർക്കാരിനൊപ്പം നിൽക്കും, സർക്കാരിന് വേണ്ടി ശബ്ദമുയർത്തും, ഞങ്ങൾ ഒറ്റക്കെട്ടായി കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ആ കൂട്ടത്തിൽ KPCC പ്രസിഡന്റുമുണ്ടല്ലോ. അപ്പോൾ KPCC പ്രസിഡന്റും മുഖ്യമന്ത്രിയുമായി കൈകോർക്കുന്നു, KC Venugopal മുഖ്യമന്ത്രിയുമായി കൈകോർക്കുന്നു. അങ്ങനെ VD Satheesan ഒറ്റപ്പെടുന്നൊരവസ്ഥയിലേക്ക് മാറുകയാണ്. അങ്ങനെ ഒറ്റപ്പെടുന്നൊരവസ്ഥയിലേക്ക് മാറിയപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം തീർത്താകാം മിക്കവാറും VD Satheesan, അതായത് കൂടോത്രം വിവാദം വലിച്ചിഴച്ചുകൊണ്ട് അങ്ങനെ KPCC പ്രസിഡന്റിനെ കടന്നാക്രമിക്കാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. ഇന്നലെ തന്നെ നമുക്കറിയാമല്ലോ, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ VD Satheesan കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ VD സതീശന് വലിയ രീതിയിലുള്ള പണികളാണ് കിട്ടിയത്, 8ന്റെ പണികളാണ് കിട്ടിയത്. അതായത് ജോയിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ ഒന്നുകൂടി കടന്നാക്രമിക്കാൻ ശ്രമം നടത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ അത്തരത്തിലൊരു വിഷയം നടക്കുമ്പോൾ, അത്തരത്തിലൊരു ദുരന്തം അവിടെ നടന്നപ്പോൾ എവിടെയായിരുന്നു ശശി തരൂർ MP എന്ന് ചോദിച്ചതോടുകൂടി തന്നെ ശരിക്കും പ്രതിപക്ഷ നേതാവ് പെട്ടുപോയിരുന്നു. മാത്രവുമല്ല, ഈ KPCC നേതൃയോഗത്തിൽ മുരളീധരൻ പങ്കെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിളിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് സ്വാഭാവികമായും ഇവരുടെ ഇടയിലൊക്കെ അതൃപ്തി നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒപ്പം ഈ തൃശ്ശൂരിൽ സീറ്റ് പോയതുമായി ബന്ധപ്പെട്ട് വലിയ നാണക്കേട് കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും നേതൃയോഗത്തിൽ ചർച്ചകളിൽ ഉയർന്നു വന്നു. സുരേഷ് ഗോപി ജയിക്കാൻ കാരണമായത് കോൺഗ്രസിന്റെ വോട്ട് ചോർന്നതാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെടുത്തിരിക്കുന്നു എന്ന കാര്യം കൂടി അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി നടക്കാൻ പോകുന്നത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ്. ആ ചർച്ച അവിടെ നടക്കുമ്പോൾ ശബരിനാഥ് പല നേതാക്കളുമായും കൊമ്പ് കോർക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ദിവ്യ S Iyer IAS, അതായത് വിഴിഞ്ഞം പോർട്ടിന്റെ MD കൂടിയാണ്, ശബരിനാഥിന്റെ ഭാര്യയാണ്. ദിവ്യ നടത്തിയത്, അതായത് ഈ പദ്ധതി, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകാൻ കാരണം മുഖ്യമന്ത്രിയുടെ ദൃഢനിശ്ചയവും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയും ഒക്കെയാണെന്ന് പറയുന്ന കാഴ്ച കണ്ടിരുന്നു. അത് വലിയ രീതിയിൽ വൈറലായിരുന്നു. അങ്ങനെ ദിവ്യ പറഞ്ഞ ആ വാക്കുകളെ വലിയ രീതിയിൽ കോൺഗ്രസ് കടന്നാക്രമിക്കുന്ന സാഹചര്യം കണ്ടു. അതായത് ശബരിനാഥിന്റെ ഭാര്യയായിരുന്നിട്ട് പോലും നമുക്കറിയാം KPCCയുടെ ഡിജിറ്റൽ മീഡിയയുടെ കൺവീനറായ സരിനും ഒപ്പം BRM ഷഫീറും ഒക്കെ കോട്ടയം കുഞ്ഞച്ചന്മാർക്ക് ദിവ്യ ഇട്ട് കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് നമ്മൾ കണ്ടത് കോൺഗ്രസിന്റെ IT cell വല്ലാത്ത ഒരു നികൃഷ്ടമായ രീതിയിൽ ദിവ്യയെ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് നമ്മുടെ K രാധാകൃഷ്ണനെ ആശ്ലേഷിച്ചതുപോലും വല്ലാത്ത രീതിയിൽ, അതായത് ചേലക്കരയിൽ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്തത് അവിടെ ഇടതുപക്ഷത്തിന് ഇടമുണ്ടാക്കി കൊടുക്കാനാണെന്നുള്ള രീതിയിൽ പോലും BRM ഷഫീറൊക്കെ സംസാരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ ശബരിനാഥ് ഏത് രീതിയിൽ പ്രതിരോധിക്കും എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടന്നപ്പോൾ വെറുതെ ഒരു ഭാര്യയല്ല എന്നായിരുന്നു ദിവ്യയുടെ പോസ്റ്റ്. അത് ഒന്നൊന്നര പോസ്റ്റാണ്. കോൺഗ്രസ് നേതാക്കൾക്ക്, ഇത്തരത്തിലുള്ള കോൺഗ്രസ് സൈബർ ഗൂണ്ടകൾക്ക് കർണത്തേറ്റ അടികൂടിയായിരുന്നു ആ ഒരു ദിവ്യയുടെ പ്രതികരണം എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയവും എടുത്ത് പരിശോധിക്കുമ്പോൾ നല്ല രീതിയിൽ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായേക്കാം. കാരണം ഇത് ഉമ്മൻചാണ്ടിയുടെ നേട്ടമാണെന്നൊക്കെ പറഞ്ഞാണല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ രംഗത്തിറങ്ങിയത്. പക്ഷേ അത്തരത്തിലുള്ള ഉമ്മൻചാണ്ടിയുടെ നേട്ടമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയപ്പോഴും അവിടെ സത്യം ദിവ്യ വിളിച്ചു പറഞ്ഞത് വലിയ ദോഷം ചെയ്തു എന്ന രീതിയിലുള്ള ഒരു നിഗമനത്തിൽ എന്തായാലും കോൺഗ്രസ് എത്തുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. വരാൻ പോകുന്ന ഇത്തരത്തിലുള്ള പദ്ധതികൾ പ്രാവർത്തികമാകുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സത്യം പുറത്തു വരാതിരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധ പുലർത്തണം എന്നൊക്കെ ഒരുപക്ഷെ സംസാരമുണ്ടായേക്കാം. മാത്രവുമല്ല, പ്രതിപക്ഷത്തിന് അനുകൂലമായി മാധ്യമങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും സർക്കാരിനെ കടന്നാക്രമിക്കാൻ കൂടുതൽ ശക്തിയോടെ രംഗത്തിറങ്ങണം എന്ന രീതിയിലുള്ള ചില ഗൂഢാലോചനകളും അവിടെ നടന്നിട്ടുണ്ട് എന്ന് വേണം സംശയിക്കാൻ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുമിച്ച് പ്ലാൻ ചെയ്യുന്ന സംഗതികളൊക്കെ പൊട്ടിപ്പൊളിയുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കാണുന്നത്. ജോയിയുടെ വിഷയത്തിൽ പോലും ഈ വിഷയം നഗരസഭയുടെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമം നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അവസാനമാണത് റെയിൽവേയുടെ സ്ഥലമാണ് എന്നൊക്കെ മനസ്സിലായത്. എന്തായാലും ഇത്രയും നാളായിട്ട് UDF സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണം പോലും തെളിയുന്നില്ലല്ലോ എന്ന കാര്യങ്ങൾ കൂടി അവിടെ സംസാര വിഷയമായി വന്നു. മാത്രവുമല്ല, ഇത്തവണ ജയിക്കാൻ കാരണമായത് മാധ്യമങ്ങൾ പുറത്തുവിട്ട വ്യാജ വാർത്തകളാണെന്ന് എന്തായാലും അവിടുത്തെ നേതാക്കന്മാർ തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരുത്തൽ തിരുത്തൽ എന്ന പ്രയോഗങ്ങൾ നിരവധി ഇറക്കുക, ധാർഷ്ട്യക്കാരനാണ്, അതുപോലെ തന്നെ അദ്ദേഹം ഒരു മുൻകോപിയാണ്, അഹങ്കാരിയാണ് എന്നൊക്കെ എല്ലാ വേദികളും പ്രസംഗിക്കണം, മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ തിരുത്തൽ നടത്തണം, തിരുത്തൽ നടത്തുന്നില്ല എന്നൊക്കെ ആവർത്തിച്ചുകൊണ്ടിരിക്കണം എന്ന രീതിയിലുള്ള ചർച്ചകൾ വരെ നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രവുമല്ല, ഇനി അവിടെ നമ്മുടെ പാർലമെന്റിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി കേരളത്തിന് വേണ്ടി വാദിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വന്നാൽ ഇനി ഒരിക്കലും നമുക്ക് അധികാരത്തിൽ വരാൻ പറ്റില്ല എന്ന രീതിയിലുള്ള ചർച്ചകൾ കൂടി അവിടെ നേതൃയോഗത്തിൽ നടന്നിട്ടുണ്ട്. എന്തായാലും നേതൃത്വ യോഗത്തിൽ നടന്നിരിക്കുന്ന ചർച്ചകൾ മുഴുവൻ എങ്ങനെ സർക്കാരിനെ കടന്നാക്രമിക്കാം എന്നത് മാത്രമല്ല, ഇനി ഇത്തരത്തിൽ പരിപാടികൾ നടക്കുമ്പോൾ, ഇത്തരത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമ്പോൾ അത് പുറത്തു പോകാതിരിക്കാൻ നോക്കണം എന്നൊരു പക്ഷം പറയുമ്പോൾ, മാധ്യമങ്ങളൊക്കെ നമ്മുടെ കൂടെ ആയതുകൊണ്ട് പുറത്തു പോകില്ല എന്ന് മറ്റൊരു പക്ഷം പറയുന്നു. എന്തായാലും ഇന്നലെ നടന്ന KPCC നേതൃയോഗം, അതായത് ഇന്നലെ ആരംഭിച്ച KPCC നേതൃയോഗത്തിൽ അടിയും ഇടിയുമൊക്കെയാണ് തുടക്കം മുതൽ കാണുന്നത്. പരസ്യമായിട്ടുള്ള ഇനി പ്രതികരണങ്ങൾ നടത്തിയാൽ, പരസ്യമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറച്ചിൽ ആരെങ്കിലുമൊക്കെ നടത്തിയാൽ എടുത്ത് പുറത്ത് കളയും എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എന്തായാലും KPCC പ്രസിഡന്റിനെ കടന്നാക്രമിക്കാനുള്ള ഒരു ശ്രമം നല്ല നല്ല രീതിയിൽ തന്നെ അവിടെ നടന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. VD സതീശനും ഒപ്പം KPCC പ്രസിഡന്റും തമ്മിലുള്ള ആ രഹസ്യമായിട്ടുള്ള അടി പരസ്യമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ എടുത്തു പറയാൻ. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണല്ലോ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. അതായത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത് മുതൽ മൈക്കിന് വേണ്ടിയുള്ള തട്ടിപ്പറിയും പിന്നീട് സതീശനെ സുധാകരൻ വിളിച്ച തെറിയൊന്നും ഞാൻ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ തുടങ്ങി ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് കുറച്ചുകൂടി പരസ്യമായി ഇപ്പോൾ പുറത്തേക്ക് വരുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. മാധ്യമങ്ങളൊക്കെ പ്രതിപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഇത് പ്രത്യേകിച്ച് അന്തി ചർച്ചയ്ക്കുള്ള വിഷയമൊന്നുമല്ല, അവരിത് അന്തി ചർച്ച ചെയ്യുകയുമില്ല. KPCC നേതൃയോഗത്തിൽ കൂടോത്രമെന്നല്ല, എന്ത് സൈസിലുള്ള ഒരു വലിയ വിവാദങ്ങളോ ഏത് സൈസിലുള്ള കാര്യങ്ങളെടുത്ത് ചർച്ച ചെയ്താലും അതൊന്നും മാധ്യമങ്ങൾ എടുത്ത് അന്തിച്ചർച്ച ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവർക്ക് ഏത് വിഷയവും എടുത്ത് പെരുമാറാം. ഇനി ഈ സംഭവം CPM സംസ്ഥാന കമ്മിറ്റിയിൽ വല്ലതുമാണ് ചർച്ച ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടെ കാണാമായിരുന്നു, രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്തിച്ചർച്ച കാണാവുന്ന കണ്ടുകിട്ടുന്ന നേതാക്കന്മാരുടെ അടുത്തൊക്കെ പോയി ബൈറ്റെടുക്കൽ, അങ്ങനെ തുടങ്ങി വല്ലാത്ത രീതിയിലുള്ള പ്രഹസനങ്ങൾ കൊണ്ട് അവർ ഒരു പുതിയ രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വാർത്ത സൃഷ്ടിച്ചെടുക്കുമായിരുന്നു. എന്തായാലും പ്രതിപക്ഷത്തിന് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതായത് കോൺഗ്രസിനെ പ്രതിപക്ഷത്തിനെ വിശ്വസിച്ചത് കൊണ്ട് കിട്ടിയ വോട്ടൊന്നുമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. മാധ്യമങ്ങൾ പുറത്തുവിട്ട വ്യാജ വാർത്തകൾ ജനങ്ങൾ വിശ്വസിച്ചു, അതുകൊണ്ട് വോട്ട് കിട്ടി എന്ന കാര്യം നന്നായി തന്നെ അവർ വിലയിരുത്തിയിരിക്കുന്നു. മാത്രവുമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ സംഭവിക്കണമെന്നില്ല, ജനങ്ങൾ ഒരുപക്ഷെ ഇത് തിരിച്ചറിയാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇവരുടെ ഇടയിലുള്ള ഈ ഭിന്നതകളൊക്കെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരാതെ ഇരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം വേറൊന്നുമല്ല, പ്രതിപക്ഷത്തെ സേഫ് ചെയ്യുക എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ധർമ്മം. അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട അതാണ്. കാരണം പൊട്ടിത്തെറിയാണ്, അടിപിടിയാണെന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയാൽ അത് കോൺഗ്രസിനെ ദോഷം ചെയ്യും. ഇപ്പോൾ CPM-നെ കടന്നാക്രമിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ പെട്ടെന്ന് മാറും എന്നറിയാവുന്നത് കൊണ്ട് ഈ KPCC നേതൃയോഗം നടക്കുന്ന ദിവസങ്ങളിലൊക്കെ CPM-നെ കടന്നാക്രമിച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു വിഷയത്തിൽ ആരെങ്കിലുമൊക്കെ അറസ്റ്റാവുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും CPM ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും CPM നേതാവിൻ്റെ സുഹൃത്താണോ, അല്ലെങ്കിൽ ഏതെങ്കിലും CPM നേതാവിൻ്റെ വീടിനടുത്തേക്കൂടെ പോയ ആളുകളാണോ എന്നൊക്കെ തിരയാനുള്ള ഇനി ചാൻസുകൾ കൂടി വരും. കാരണം അത്തരത്തിലുള്ള വാർത്തകളിട്ട് വേണം ഈ KPCC നേതൃയോഗം തീരുന്നതുവരെ പ്രതിപക്ഷത്തെ മാധ്യമങ്ങൾക്ക് സേഫ് ചെയ്യാൻ. എന്തായാലും KPCC നേതൃയോഗത്തിലെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമായി തന്നെ അറിയാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.